വിരുന്നുകാർ വീട്ടിൽ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ കയ്യിൽ തന്നെ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ആ ഇരിക്കുന്ന ചായക്കപ്പിൻ്റെ അളവിലാണ് ഞാൻ സാധനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. 2 കപ്പ് ചോറ്, 1 ലിറ്റർ പാല്, കോൺഫ്ലോറ് കുറച്ച് പാലിൽ കലക്കിയത്, 3 ഏലക്ക, കാഷ്യൂനട്ടും കിസ്മിസും, 2 കപ്പ് പഞ്ചസാര. കോൺഫ്ലോറിന് പകരം നമുക്ക് വേണമെങ്കിൽ ആ ഇരിക്കുന്ന ചോറ് കുറച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് നല്ലോണം അരച്ച് പാലിൽ കലക്കി കട്ട മാറ്റിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അരിപ്പൊടിയും ഉപയോഗിക്കാം, 1 സ്പൂൺ. ഒരു നല്ല കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് എടുത്തു വച്ച പഞ്ചസാരയിൽ പകുതി പഞ്ചസാരയിട്ട് ചൂടാക്കുക. കാരണം അതിൻ്റെ ഒരു കളറിന് വേണ്ടി മാത്രമായിട്ടാണ് അതൊന്ന് കാരാമലൈസ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ഞാൻ പാലൊഴിച്ചിട്ടുണ്ട്. നേരത്തെ എടുത്തു വെച്ച 1 ലിറ്റർ പാൽ വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം, അല്ലെങ്കിൽ ബട്ടർ ഉപയോഗിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം പാലൊഴിച്ചാലും മതി, ഏതായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ കട്ടിയായിട്ട് കിടപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അത് നല്ലോണം അലിഞ്ഞോളും. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചോറ് ഇടുക. ബാക്കിയുള്ള പകുതി പഞ്ചസാര ഇടുക. ഏലക്ക, കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഒഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരിപ്പൊടി ആയാലും മതി, 1 സ്പൂൺ അരിപ്പൊടി ഉപയോഗിച്ചാലും മതി. അല്ലെങ്കിൽ അതിരുന്ന് കുറച്ച് ചോറ് തന്നെ എടുത്തിട്ട് മിക്സിയിലടിച്ച് അത് മിക്സ് ചെയ്താലും മതി. പിന്നെ നമ്മൾ നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ വറുത്ത് അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്. ഇനി വേറൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.